ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് വെള്ളരിക്ക, ചക്കക്കുരു, പരിപ്പ്, മാങ്ങ ഇതൊക്കെ വെച്ചിട്ട് ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ ഇത്. ചക്കക്കുരു നമുക്ക് ഇപ്പോൾ ഈ ചക്ക ഉണ്ടാവുന്ന സമയത്തിലെ ചക്കക്കുരു കിട്ടുള്ളൂ. ആ സമയത്തിൽ നമുക്ക് ഇതുപോലൊക്കെ കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ ചക്കക്കുരു വെള്ളരിക്ക കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ചക്കക്കുരുവൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പൂസ് ഫുഡിന് വേണ്ടിയിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫുഡ് കൊടുക്കാനായിട്ട് അപ്പൂസിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അല്ലെങ്കിൽ പിന്നെ അപ്പൂസ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പം ഫുഡ് കൊടുക്കൽ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ അവന് ഫുഡ് ഇട്ട് കൊടുത്തു. അപ്പോൾ അപ്പൂസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. വെള്ളരിക്ക ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകി വെച്ചതാണ്. ഇനി കുക്കറിലേക്ക് ചക്കക്കുരും പരിപ്പും കൂടിയിട്ടാണ് കേട്ടോ ഫസ്റ്റ് വേവിച്ചെടുക്കുന്നത്. കഴുകി വെച്ച ചക്കക്കുരുവാണ്, അതുപോലെ പരിപ്പ് ഞാൻ കഴുകി വെച്ചതാണ്. ഇത് രണ്ടും കൂടിയിട്ട് വേവിച്ചെടുക്കാം ഫസ്റ്റ്. ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചക്കക്കുരും പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളരിക്ക, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വെള്ളരിക്കായാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു തക്കാളി, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി. അപ്പോൾ വെള്ളരിക്കായ വെന്ത് കിട്ടും. വെള്ളരിക്ക വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ മാത്രം ഇട്ട് കൊടുക്കുക വേണ്ട കേട്ടോ. ഇനി മാങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മാങ്ങ ഒന്ന് വെന്ത് വരട്ടെ, അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ഇടാൻ മറക്കല്ലേ, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ കറി ഒരുവിധം എല്ലാവരും വീട്ടിലും വെക്കുന്ന കറി തന്നെയാണ്. ചക്കക്കുരു ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. ചക്കക്കുരു കൂടുതലുണ്ടെങ്കിൽ പരിപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ചക്കക്കുരു മാത്രം ഇട്ടാൽ മതി. ഞാൻ എനിക്ക് ചക്കക്കുരു കൂടുതലുണ്ടായിരുന്നു, പക്ഷേ ചക്കക്കുരു കുറച്ചൊക്കെ കേടായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പരിപ്പിട്ടത്. ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ രണ്ട് മൂന്നാല് ദിവസമൊക്കെ അവിടെ എടുത്ത് വെക്കും. കുറച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് കേടാ മറ്റേ വാടിപ്പോയിട്ടുണ്ടാവും. അതാണ് എൻ്റെ സ്വഭാവം. അത് മടിയാണ് കുറച്ച് കൂടുതൽ. മടി മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ മടി മാറണില്ല, മടി കൂടുതലായി കൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ചക്കക്കുരു കൂടുതലുണ്ടെങ്കിൽ പരിപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ, കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താളിച്ചെടുക്കാം. പിന്നെ മാങ്ങയിലെ പുളിയൊക്കെ നമ്മുടെ കറിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് ഓഫാക്കാം. ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് ഉണക്കമീൻ വറുത്തതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഉണക്കമീൻ വറുത്തിട്ടുണ്ട്, പച്ചമീൻ അയില വറുത്തിട്ടുണ്ട്, പിന്നെ പച്ചപ്പയർ ഉപ്പേരിയാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക്. ഇതാണ് ഇന്നത്തെ ഉച്ചത്തെ ഫുഡ്. പിന്നെ ഇതൊന്ന് താളിച്ചെടുക്കാം. ഇതിലേക്ക് മുരിങ്ങക്കായ കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മുരിങ്ങക്കായ ഇടാമെന്ന് വിചാരിച്ചായിരുന്നു. മുരിങ്ങക്കായ എനിക്ക് കിട്ടിയില്ല. കറി ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉലുവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ചക്കക്കുരു വെള്ളരിക്ക മാങ്ങട്ട കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.